പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സത്യങ്ങളെങ്ങനെയെങ്കിലും അഞ്ജലിയെ അറിയിക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ ശ്രുതി. മാത്രവുമല്ല, കൃത്യമായ തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞു ശ്യാമിനെ കൊടുക്കുന്നതിനായി. അതുകൊണ്ട് ഇനി കൃത്യമായി എക്സിക്യൂട്ട് ചെയ്താൽ മാത്രം മതി. പക്ഷേ അതിനു മുമ്പ് എവിടെയാണ് ഇപ്പോൾ അശ്വിനുള്ളത് എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കുകയാണ് ആദ്യം വേണ്ടത്. അതിനുവേണ്ടി കാര്യങ്ങൾ ഉടൻ മുന്നിലേക്ക് കൊണ്ടുപോകണം. മിസ്റ്റേക്കുകളൊന്നും വരുത്താതെ വേണം കാര്യങ്ങൾ ചെയ്യാനെന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് വരുന്നത്. പക്ഷേ ശ്രുതിയുടെയും എൻ കെയുടെയും ഈ ചതി മനസ്സിലാക്കുകയാണ് ഇതിനിടയിൽ ശ്യാം. ഇതോടെ ശ്യാം രക്ഷപ്പെടുന്നതിന് വേണ്ടി പുതിയ നീക്കങ്ങൾ ആരംഭിക്കുന്നുവെങ്കിലും ശ്യാമിൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് Sachi. Do like, share and subscribe.